എല്ലാവർക്കും നമസ്കാരം. കേരള ടബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ആൽത്തറയിലുള്ള അമ്പാടി ഹോട്ടലിന് തൊട്ടടുത്തുള്ള ഡ്രീം ഓഫർ readymade ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റമദാൻ ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് ഷോപ്പിൽ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പ്രവേശിക്കാം.
ആ, ഇതാണ് എ ടി അബ്ദുറഹ്മാൻ സാഹിബ്. ഇത് കുട്ടികളെ പാൻ്റ് അല്ലേ?
ആ, ലൈക്ര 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 ഇത് പതിനാല് വയസ്സ് വരെയുള്ളത്.
ആ ശരി. ഇത് ഇത് എത്ര വയസ്സ് പ്രായമുണ്ട്? പതിനാല് വയസ്സ് വരെ അല്ലേ? പത്ത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ.
പതിനാല്.
ആ, ഇതെന്താ റേറ്റ് പറഞ്ഞത്?
ഇത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഇതിന് കളർ ചേഞ്ച് ഉണ്ടോ?
ഇതാ ബ്ലാക്ക്, ഗ്രേ,
ആ, ഇത് കളർ ചേഞ്ച് ഇത് അതല്ലേ? ആ ശരി.
ഇത് ത്രീ ലൈൻ
ഇത് ഇത് പാൻ്റ് അല്ലേ? ഇത് ലേഡീസാണോ ജെൻസാണോ?
പാൻറ്. അല്ല, ജെൻസും ലേഡീസൊക്കെ യൂസ്.
ജെൻസും ലേഡീസും രണ്ടാളും യൂസ് യൂസ് ചെയ്യൂലേ? ആ ശരി.
ആ, ത്രീ ലൈൻ.
ഇത് ഇതെന്താ റേറ്റ്?
ഇത് വരുന്നത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് അല്ലേ? അതെ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ?
ഇതിൻ്റെ ആറ് കളർ.
ആറ് കളർ ഉണ്ടല്ലേ? ആ കളറാണ് ഇതൊക്കെ.
ആ, ഇതൊക്കെ ആയി.
ഇതൊക്കെ ആ കളറിൽ പെട്ടല്ലേ?
ആ, പിന്നെ അതിൽ ബ്ലാക്കും വൈറ്റും ടീഷർട്ടുകളും അതേ ത്രീ ലൈൻ.
അത് ശരി. അതാ ഇത്
പിന്നെ ബ്ലാക്ക് വൈറ്റ് പാൻറ്റുണ്ട്.
ഇത് വൈറ്റ് പാൻ്റ് അല്ലേ? ഇതും അതേ പ്രൈസ് തന്നെ?
അതേ
ആ, ഇരുന്നൂറ് തന്നെ അല്ലേ?
ആയിരുന്നു.
ആ ശരി.
അഞ്ഞൂറ്റമ്പത്.
ജീൻസ് ജീൻസ് ഷർട്ട് അല്ലേ?
ആ, ഇത് രണ്ട് കളർ.
ഇത് രണ്ട് കളറ്. പക്ഷെ ഇതിന് എന്താ റേറ്റ്?
അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത് അല്ലേ?
ആയിരത്തി നാനൂറൊക്കെ വില വരുന്നതാണ്.
അത് ആയിരത്തി നാനൂറ് പുറത്ത് വില ഉണ്ട്.
ആ ആ ഓഫർ
അപ്പോൾ നിങ്ങൾ റംസാൻ പ്രമാണിച്ചിട്ട് ഡിസ്കൗണ്ട് ഇട്ടിട്ട് കൊടുക്കുകയാണ് അല്ലേ?
എൻ്റെ ഓഫർ വിഷു റമദാൻ. നല്ല നല്ല ഇതാണ്.
നല്ല ജീൻസ്.
നല്ല കട്ടിക്കല്ല സ്റ്റോൺ വാഷ് നിൽക്കും.
ഇത് സാധാരണ ജന ജെൻസിൻ്റെ ഷർട്ട് അല്ലേ?
പോലത്തെ ഒരു മോഡലാണ്.
ഈ ഈ ഷർട്ടിന് എന്താ വില?
ഇത് എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റി അമ്പത് അല്ലേ? ഇതിപ്പോൾ
ഇത് മറ്റ് പുറത്ത് കടയിലൊക്കെ ആയിരത്തി ഇരുന്നൂറൊക്കെ ഉണ്ട്.
മറ്റുള്ള കടയിൽ അത് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് അല്ലേ?
ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ.
ഈ റേഞ്ചിൽ വരുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ ഇതിനിപ്പോൾ നിങ്ങൾ വിൽക്കണത് അതെ ഇതാ അത് കളർ ചേഞ്ച് ആണല്ലേ?
ഹാഫ് പൈസ. ഇതൊക്കെ അതിൽ പെട്ടത്. അല്ല, വേറെ മോഡലാണ് അതിൻ്റെ വേറെ.
ഇത് വേറെ മോഡൽ. ഇതിനും അതേ പ്രൈസാ അല്ല വ്യത്യാസമുണ്ട് പ്രൈസ്?
ആ, ഇതൊക്കെ അതേപോലെ. പിന്നെ ഇതിൽ ഇങ്ങനത്തെ ചെക്കിൽ വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപ.
ഒക്കെ ഒരേപോലെ തന്നെ. ഈ മോഡൽ അഞ്ഞൂറ്റമ്പത് അല്ലേ? ഇത് കോട്ടൺ മിക്സ് അല്ലെ? പോളിസ്റ്റർ മിക്സ് ഉണ്ടോ?
നമ്മൾ പറ്റില്ല. ഇല്ല.
ഇല്ല അല്ലേ? Pure cotton.
ആ,
ഈ മാക്സിക്ക് എന്താ വില?
ഇത് ഇരുന്നൂറ്റമ്പത് അമ്പത് നാല് കളർ.
ഇരുന്നൂറ്റി അമ്പത്. അതിന് കളറ് ഏതൊക്കെ കളറ്?
ഇത്
ഒരു കളറ്, രണ്ട് കളറ്, പിന്നെ അങ്ങനെ മൂന്ന് മൂന്ന് നാല് കളർ അല്ലേ?
മൂന്ന് കളർ, നാല് കളർ.
ഈ മാക്സിക്ക് എന്താ വില?
ഇത് മുന്നൂറ്.
മുന്നൂറ് രൂപ ഈ മാക്സി. വേറെ മാക്സി കണ്ടേ. ഈ മാക്സി എന്താ വില?
ഇത് മുന്നൂറ്.
മുന്നൂറ് അല്ലേ? അപ്പം ഈ മാക്സി മുന്നൂറ്. ഇതിൻ്റെ എത്ര കളറുണ്ട്?
അതിന് നാല് കളർ.
കളർ കളറും കാണട്ടെ. അങ്ങനെ നാല് കളർ. നല്ല.
Video video
എന്താ മേലൊരു ഷർട്ടൊക്കെ വേണ്ടേ?
ഷർട്ടാണോ?
ഏ ഏ ഷർട്ടാ വേണ്ടേ?
പരസ്യം
ഏ
ആ
പരസ്യം കണ്ടത്.
ആ
പരസ്യല്ലേ അടിച്ചു.
ओ मैं महंगा वाला दे दो उसको, अच्छा वाला लो।
इसमें दो कलर, एक कलर नहीं है, सिर्फ वो सिंपल है, ये अभी नया नया मॉडल है। देखो कपड़ा देखो। नहीं।